കഴിഞ്ഞ ദിനം കൊൽക്കത്തക്കെതിരെ ചെന്നൈയുടെ മാച്ചിൽ ആരാധകർ വിജയത്തെക്കാൾ ഏറെ സന്തോഷിച്ചത്, ആഹ്ലാദിച്ചത്, തിമിർത്തത് ആ ഒരു നിമിഷത്തിലായിരുന്നു, ആ മാസ് എൻട്രിയിൽ. ഈ കളിയിൽ ഇതിഹാസ നായകനും വിക്കറ്റ് കീപ്പറുമായ Mahendra Singh Dhoni, M S Dhoni C S കെക്ക് വേണ്ടി റൺ ചേസിൽ നേരത്തെ ക്രീസിലേക്ക് വന്നു എന്നതാവണം ആരാധകരെ വിജയത്തെക്കാളേറെ ആഹ്ലാദിപ്പിച്ചത്. തല, ചെന്നൈയുടെ തല ഇനി നേരത്തെ ബാറ്റിംഗ് ഇറങ്ങുമെന്ന കാര്യം അല്ലെങ്കിലും ആരെയാണ് സന്തോഷിപ്പിക്കാതെ നിർത്തുന്നത്? ഒരു ശരാശരി ക്രിക്കറ്റ് പ്രേമിയെ തീർച്ചയായും സന്തോഷിപ്പിക്കുമെന്ന് ഉറപ്പാണ്. സ്റ്റേഡിയത്തിൽ ആർപ്പ് വിളിച്ച ആരാധകരെ ആവേശം കൊള്ളിച്ചാണ് ധോണി അഞ്ചാം നമ്പറിൽ ബാറ്റ് ചെയ്തത്. ഇത്തവണ ഇത് ആദ്യമായിട്ടാണ് അദ്ദേഹം ഈ സീസണിൽ ഇത്രയും ഉയർന്ന പൊസിഷനിൽ കളിക്കുന്നത്. നേരത്തെ ഏഴ് എട്ട് നമ്പറിലായിരുന്നു ധോണി ബാറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പതിനേഴാമത്തെ ഓവറിലെ അഞ്ചാമത്തെ പന്തിൽ ശിവം ദുബെ ഇരുപത്തി എട്ട് റൺസ് നേടി മടങ്ങിയ ശേഷമായിരുന്നു ചെന്നൈയുടെ തല അദ്ദേഹം ബാറ്റിംഗിനെത്തുന്നത്. ആ സമയത്ത് ജയിക്കാൻ മൂന്ന് റൺസ് കൂടി മാത്രം വേണ്ടപ്പോഴാണ് ധോണി ആ സമയത്ത് ക്രീസിലേക്ക് നടന്നെടുക്കുന്നത്. ആ നേരം ധോണി ഗ്രൗണ്ടിലേക്ക് എത്തുമ്പോൾ ചെപ്പോക്കിലെ കാണികൾ ശരിക്കും പൊട്ടിത്തെറിക്കുകയായിരുന്നു എന്ന് തന്നെ പറയാം. ധോണിക്ക് വേണ്ടി ചെപ്പോക്ക് ആരവം തീർത്തപ്പോൾ ബൗണ്ടറി ലൈനിന്റെ അരികിൽ ഫീൽഡ് ചെയ്ത കൊൽക്കത്തൻ താരം ആന്ദ്രെ റസലിനും ചെവി പൊത്തേണ്ടി വന്ന കാഴ്ചയും നമ്മൾ കഴിഞ്ഞ ദിവസം കാണുകയുണ്ടായി. ധോണി ക്രീസിലേക്ക് വരുന്ന സമയം ബൗണ്ടറി ലൈനിന് സമീപം ഫീൽഡ് ചെയ്യുകയായിരുന്നു റസൽ. കാണികളുടെ ശബ്ദം സഹിക്കാനാവാതെ റസൽ ചെവി മൂടുന്നതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി പ്രചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ധോണി, മഹേന്ദ്ര സിംഗ് ധോണി, അയാൾ ഗ്രൗണ്ടിലേക്ക് ബാറ്റുമായി നടന്നു നീങ്ങിയ ആ സമയത്തുള്ള ആരവം അതൊരു ഇമോഷൻ തന്നെയാണ് എന്ന് കൃത്യമായി നമുക്ക് പറയാൻ സാധിക്കും. സി എസ് കെ ബ്രാൻഡാക്കിയ, ഇന്ത്യക്ക് ലോകകപ്പ് സമ്മാനിച്ച മഹേന്ദ്ര സിംഗ് ധോണി അവസാനമായി കളിക്കുമ്പോൾ ഇന്ത്യൻ ഫാൻസും സി എസ് കെ ഫാൻസും അയാളോടൊപ്പമാണ് എന്ന് തെളിയിക്കുന്നതായിരുന്നു അദ്ദേഹം ക്രീസിലുണ്ടായിരുന്ന ആ മിനിറ്റുകൾ. കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെയും ധോണി വരുമ്പോഴുള്ള ആരവം നമ്മൾ കണ്ടതാണ്, ആവേശം നമ്മൾ കണ്ടതാണ്. ശരിക്കും ഇത്തരമൊരു സർപ്രൈസ് നീക്കം പക്ഷേ ധോണിയിൽ നിന്നും കഴിഞ്ഞ മത്സരത്തിൽ ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം അജിങ്ക്യ രഹാനെ, രവീന്ദ്ര ജഡേജ, സമീർ റിസ്വി എന്നിവരെല്ലാം പിന്തള്ളിയാണ് ധോണി കഴിഞ്ഞ മത്സരത്തിൽ ബാറ്റ് ചെയ്യാനെത്തിയത്. അദ്ദേഹം എത്തുമ്പോഴേക്കും സി എസ് കെ ഏതാണ്ട് ജയിച്ചു കഴിഞ്ഞിരുന്നു. ഏഴ് വിക്കറ്റുകൾ കയ്യിലിരിക്കെ അവർക്ക് ജയിക്കാൻ വെറും മൂന്ന് റൺസ് മാത്രമേ ആ സമയത്ത് വേണ്ടിയിരുന്നുള്ളൂ. നേരിട്ട ആദ്യ പോളിൽ തന്നെ ഫോറോ സിക്സോ പറത്തി ധോണി സി എസ് കെയുടെ വിജയ റൺസ് കുറിക്കുമെന്ന് കാണുന്ന കുറിക്കുന്നത് കാണാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു ആ സമയത്ത് ആവേശഭരിതരായ ഫാൻസ്. പക്ഷേ അവരെ നിരാശപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം മൂന്ന് പന്തിൽ ഒരു സിംഗിൾ മാത്രമേ നേടിയുള്ളൂ. സിംഗിൾ എടുത്തുകൊണ്ട് വിജയിപ്പിക്കാനുള്ള ചുമതല അദ്ദേഹം ഗെയ്ക്വാദിന് കൊടുക്കുന്നു. പതിനെട്ടാമത്തെ ഓവറിലെ നാലാമത്തെ പന്തിൽ നായകൻ ഋതുരാജ് ഗെയ്ക്വാദ് ബൗണ്ടറിയിലൂടെ ടീമിന്റെ വിജയ റൺസ് കുറിക്കുമ്പോൾ മഹേന്ദ്ര സിംഗ് ധോണി ക്രീസിന്റെ മറുവശത്തുണ്ടായിരുന്നു, ഒരറ്റത്തുണ്ടായിരുന്നു. സി എസ് കെ വിജയത്തിന് കയ്യെത്തും ദൂരത്ത് നിൽക്കെ നേരത്തെ ക്രീസിലിറങ്ങിയ ധോണി കഴിഞ്ഞ ചില മത്സരങ്ങളിലും നേരത്തെ ഇറങ്ങേണ്ടിയിരുന്നു എന്ന് വിമർശിക്കുന്നവരും ഇപ്പോഴുണ്ട്. സൺറൈസേഴ്സ് ഹൈദരാബാദ്, ഡൽഹി ക്യാപിറ്റൽസ് എന്നിവർക്കെതിരായ ചെന്നൈ തോറ്റ ആ മത്സരങ്ങളിൽ, മുൻ മത്സരങ്ങളിൽ ധോണി എന്തുകൊണ്ടാണ് ഇതുപോലെ നേരത്തെ ബാറ്റിങ്ങിന് ഇറങ്ങാതിരുന്നതെന്നും വിമർശകർ ചോദിക്കുന്നുണ്ട്.
ഡൽഹിക്കെതിരെ നമുക്കറിയാം വിശാഖപട്ടണത്ത് സി എസ് കെ ഇരുപത് റൺസിന് പരാജയപ്പെട്ട മത്സരത്തിൽ ധോണി ആ മത്സരത്തിൽ എട്ടാം നമ്പറിലാണ് ബാറ്റ് ചെയ്യാനിറങ്ങിയത്. അപ്പോഴേക്കും മത്സരം സി എസ് കെയിൽ നിന്നും ഏതാണ്ട് വഴുതിപ്പോയിരുന്നു. എങ്കിലും തന്റെ സുവർണകാലത്തെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള ബാറ്റിംഗ് ആണ് അദ്ദേഹം ഗ്രൗണ്ടിൽ അന്ന് കാഴ്ചവെച്ചത്. പതിനാറ് പന്തിൽ നിന്നും നാല് ഫോറും മൂന്ന് സിക്സറും അടക്കം പുറത്താകാതെ മുപ്പത്തി ഏഴ് റൺസുമായി മഹേന്ദ്ര സിംഗ് ധോണി ആ സമയത്ത് ക്രീസിൽ പുറത്താകാതെ നിൽക്കുകയും ചെയ്തു. ഒരു ഘട്ടത്തിൽ വൻ പരാജയം മണത്ത സി എസ് കെയുടെ തോൽവിയുടെ ഭാരം, തോൽവിയുടെ മാർജിൻ വെറും ഇരുപത് റൺസിലേക്ക് ഒതുക്കിയത് ധോണിയുടെ അവസാന നിമിഷത്തെ ഈ സ്ഫോടനാത്മക ഇന്നിംഗ്സ് ആയിരുന്നു. മത്സരത്തിൽ ധോണി കുറെ കൂടെ നേരത്തെ ക്രീസിൽ എത്തിയിരുന്നെങ്കിൽ സി എസ് കെ ജയിച്ചനെ എന്ന് മുൻ ചില താരങ്ങളും അതുപോലെ ആരാധകരും അന്ന് തന്നെ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. കാരണം ധോണി ആ സമയത്ത് മികച്ച ഫോമിലായിരുന്നു. ഇത്ര മികച്ച ഫോമിലായിട്ടും പക്ഷേ ഹൈദരാബാദുമായുള്ള അടുത്ത കളിയിലും ധോണി നേരത്തെ ബാറ്റിങ്ങിന് ഇറങ്ങാതിരുന്നത് ചോദ്യം ചെയ്തിരുന്നു ആരാധകർ. ധോണി മികച്ചൊരു ഫിനിഷിംഗ് നടത്തിയിരുന്നെങ്കിൽ സി എസ് കെക്ക് ഹൈദരാബാദിനെതിരെയും ശക്തമായൊരു ടോട്ടൽ പടുത്തുയർത്താൻ സാധിക്കുമായിരുന്നു. പക്ഷേ നൂറ്റി അറുപത്തി അഞ്ച് റൺസ് മാത്രമേ അവർക്ക് നേടാൻ സാധിച്ചുള്ളൂ. മത്സരം സി എസ് കെ തോൽക്കുകയും ചെയ്തു. ഏതായാലും കഴിഞ്ഞ മത്സരത്തിൽ ധോണി ഇങ്ങനെ നേരത്തെ അഞ്ചാം പൊസിഷനിൽ ഇറങ്ങി എന്നത് സി എസ് കെയെ സംബന്ധിച്ചിടത്തോളം ഒരു ശുഭ സൂചന തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ മത്സരത്തെക്കുറിച്ച് പറയുമ്പോൾ ഏഴ് വിക്കറ്റിന്റെ ജയമാണ് ചെന്നൈ സ്വന്തമാക്കിയത്. ഈസി വിൻ. കൊൽക്കത്തയെ നൂറ്റി മുപ്പത്തി ഏഴ് റൺസിൽ ഒതുക്കിയതോടെയാണ് ചെന്നൈക്ക് വിജയ വഴിയിലേക്ക് തിരിച്ചെത്താനായത്. നാല് ഓവറിൽ പതിനെട്ട് റൺസ് മാത്രം വഴങ്ങി മൂന്ന് വിക്കറ്റ് എടുത്ത രവീന്ദ്ര ജഡേജയാണ് കൊൽക്കത്തയെ വരിഞ്ഞു മുറുക്കിയത്. അതുപോലെ തുഷാർ ദേശ്പാണ്ഡെയും മൂന്ന് വിക്കറ്റുകൾ നേടുകയുണ്ടായി. ചെറിയ വിജയലക്ഷ്യം ചേസ് ചെയ്തിറങ്ങിയ ചെന്നൈ പതിനാല് പന്തുകൾ ശേഷിക്കെ വിജയലക്ഷ്യം മറികടക്കുകയായിരുന്നു. അൻപത്തിയെട്ട് പന്തിൽ നിന്നും അറുപത്തി ഏഴ് റൺസ് നേടിയ ക്യാപ്റ്റൻ ഋതുരാജ് ചെന്നൈയെ മുൻപിൽ നിന്ന് നയിക്കുകയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ വിജയത്തെക്കാൾ ചെന്നൈ ആരാധകരെ ഏറ്റവും സന്തോഷിപ്പിക്കുന്നത് ധോണി നേരത്തെ ഇറങ്ങാൻ ശ്രമിച്ചു അല്ലെങ്കിൽ ധോണി നേരത്തെ ഇറങ്ങാൻ തീരുമാനിച്ചു എന്ന വാർത്തകളാണ്. വരും മത്സരങ്ങളിലും അവർ ധോണിയെ പ്രതീക്ഷിക്കുന്നത് നാലാമതായോ അല്ലെങ്കിൽ അഞ്ചാമതായോ അദ്ദേഹം ക്രീസിലെത്തും എന്ന് തന്നെയാണ്. ആ ഒരു മാസ് എൻട്രി.